ഷിരൂരിൽ നിന്നുള്ള തെരച്ചിലാണ് ഇപ്പോൾ, തെരച്ചിൽ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷിരൂരിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് ഇപ്പോൾ നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിച്ചുകൊണ്ട് ആ വഴിയിൽ നിന്ന് മണ്ണ് നീക്കുന്നതിനുള്ള ശ്രമമാണ് അവിടെ പുരോഗമിക്കുന്നത്. കനത്ത മഴയായിരുന്നു. ഇപ്പോൾ മഴ ചെറുതായി ഒന്ന് തോർന്നു നിൽക്കുകയാണ്. നോക്കൂ, വെള്ളം മുകളിൽ നിന്ന് കുത്തിയൊലിച്ചെത്തുകയാണ്. മണ്ണും ചെളിയും ഒക്കെ കൂടി കൂടിക്കലർന്ന് കിടക്കുന്ന സാഹചര്യമാണുള്ളത്. ആ മണ്ണിനടിയിൽ നമ്മുടെ പ്രിയപ്പെട്ട അർജുനുണ്ട്. അർജുനായി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് ഒരു നാടൊന്നാകെ. ആ മണ്ണിനടിയിൽ അർജുനുണ്ട്. അർജുനായുള്ള തെരച്ചിൽ ഇപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ഏറ്റവും പുതിയ വിവരം NDRF സംഘങ്ങൾ ആ മണ്ണിന് മുകളിലേക്ക് കയറുകയാണ്. ആ മണ്ണിന് മുകളിൽ കയറി അർജുന്റെ ലോറിയുണ്ട് എന്ന് കരുതുന്ന ഭാഗത്തെ മണ്ണ് എത്രയും പെട്ടെന്ന് നീക്കുക എന്നതാണ് ലക്ഷ്യം. അതിനായുള്ള ശ്രമം ഇപ്പോൾ തുടങ്ങി എന്നുള്ളതാണ് ഷിരൂരിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. അർജുന്റെ ലോറിയുള്ള ഭാഗത്തു നിന്നുള്ള മണ്ണ് മാറ്റാൻ തുടങ്ങുന്നു എന്നുള്ള വിവരമാണ് അവിടെ നിന്ന് നമുക്ക് ഇപ്പോൾ തത്സമയം ലഭിക്കുന്നത്. ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായി ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എന്നാണ് KC Venugopal MP ഇപ്പോൾ അറിയിച്ചത്. ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് അർജുനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുന്നതിനായി അർജുൻ ഉള്ള ഇടത്ത് തെരച്ചിൽ കൂടുതൽ കാര്യക്ഷമമാക്കും എന്നുള്ള ഉറപ്പ് അല്പസമയം മുൻപും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നൽകി എന്നാണ് KC Venugopal വ്യക്തമാക്കിയത്. ഇപ്പോൾ തെരച്ചിൽ അത് രാത്രി വൈകിയായാലും ആ തെരച്ചിൽ തുടരും എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ മണ്ണിനടിയിൽ അർജുനുണ്ട്, അർജുന്റെ ലോറിയുണ്ട്. അവിടെ തെരച്ചിൽ നടത്തി അർജുനെ പുറത്തു കൊണ്ടുവരിക. ആ മണ്ണ് കൂമ്പാരമായി കിടക്കുന്ന ഇടത്താണ് അർജുന്റെ ലോറിയുള്ളത് എന്നതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് അർജുനെ പുറത്തെടുക്കുക, അർജുനെ ജീവനോടെ പുറത്തേക്ക് കൊണ്ടുവരിക, രക്ഷിച്ചു കൊണ്ടുവരിക, അതിനായുള്ള ശ്രമമാണ് നടക്കുന്നത്. ഭാരത് ബെൻസിന്റെ എൻജിൻ അല്പസമയം മുൻപ് വരെ പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. അതുകൊണ്ട് തന്നെ അർജുൻ അതിനുള്ളിൽ സുരക്ഷിതനായിരിക്കാനുള്ള സാധ്യത നമ്മൾ ഇപ്പോഴും മുന്നിൽ വെക്കുകയാണ്. മണ്ണിനടിയിൽ ആ ലോറി കിടക്കുകയാണ്. ആ ലോറിക്കുള്ളിൽ അർജുനുണ്ട്. അർജുൻ സുരക്ഷിതനായിരിക്കണേ എന്ന പ്രാർത്ഥന മാത്രമാണ് ഇപ്പോഴുള്ളത്. അവിടെ നിന്നുള്ള തെരച്ചിലിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മലയൊന്നാകെ ഇടിഞ്ഞു വീഴുകയായിരുന്നു ഷിരൂരിൽ. മണ്ണിടിച്ചിലോ അങ്ങനെയുള്ള പ്രകൃതിക്ഷോഭമോ ഒന്നും ഈ അടുത്തിടെയൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്ത മേഖലയിലാണ് ഒരു കുന്നൊന്നാകെ ഇടിഞ്ഞിറങ്ങി വഴിയിലേക്ക് പതിച്ചത്. നോക്കൂ, ഒരു വലിയ മലയാണ്, അത്രയും ഉയരത്തിൽ നിന്നാണ് ആ മണ്ണ് പതിച്ചത്. അവിടേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്തിച്ചേരാൻ പോലും കഴിയാത്ത രീതിയിലാണ് അവിടെ മണ്ണ് കിടന്നിരുന്നത്. അര കിലോമീറ്റർ നീളത്തിൽ ദേശീയപാതയോരത്തേക്ക് ഒരു മലയൊന്നാകെ ഇടിഞ്ഞു വീഴുകയായിരുന്നു. അതിനടിയിൽപ്പെട്ട വാഹനങ്ങൾ എത്രയാണ് എന്നത് നമുക്ക് അറിയില്ല. ആ മണ്ണൊലിച്ചു വന്നപ്പോൾ വാഹനങ്ങൾ പലതും ഒലിച്ചിറങ്ങി പുഴയിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ അർജുന്റെ ലോറി ആ മണ്ണിനടിയിലുണ്ട് എന്നുള്ള വിവരമാണ് അങ്കോളയിൽ നിന്ന്, ഷിരൂരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അങ്കോളയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ലോറി മണ്ണിനടിയിലുണ്ട്. അർജുന്റെ ലോറി എവിടെയാണ് കിടക്കുന്നത് എന്നത് ഇപ്പോൾ ലൊക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. ആ ഇനി അതിന്റെ കൂടുതൽ വിവരങ്ങളാണ് നമുക്ക് ലഭിക്കേണ്ടത്. മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയും അവിടെ നടക്കുന്നുണ്ട്. മുകളിൽ നിന്ന് മഴവെള്ളം കുത്തിയൊലിച്ചു വരുന്നു. അതാണ് ഇപ്പോൾ ഉണ്ടാക്കുന്ന ആശങ്ക. മുകളിൽ നിന്ന് ചാലുകളായി വെള്ളം താഴേക്ക് ഒലിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണെല്ലാം ചെളിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആ ചെളിയിൽ പുതഞ്ഞ് കാലുകളുമായി മുന്നോട്ട് നീങ്ങാൻ രക്ഷാപ്രവർത്തകർക്ക് കഴിയാത്ത ഒരു സാഹചര്യമാണ് അവരെ അലട്ടുന്നത്. എങ്കിലും ഈ ദുർഘട സാഹചര്യത്തിലും അവർ തെരച്ചിൽ തുടരുകയാണ്. അർജുനെ ജീവനോടെ പുറത്തെത്തിക്കുക, അത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അതിനായുള്ള ശ്രമമാണ് അവിടെ ഊർജിതമായി നടക്കുന്നത്. കർണാടക സർക്കാരിന്റെ ഇടപെടൽ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനായി നമ്മുടെ MP-മാരടക്കമുള്ളവർ ഇടപെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും പുതിയ വിവരങ്ങളാണ് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന അർജുന്റെ ലോറി, അതിനുള്ളിൽ അർജുൻ സുരക്ഷിതനായുണ്ട് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അർജുനെ പുറത്തേക്ക് കൊണ്ടുവരുന്നതിനായുള്ള തെരച്ചിൽ അവിടെ തുടരുകയാണ്. നോക്കൂ, പുഴ കരകവിഞ്ഞൊഴുകി ചെളിയായി കിടക്കുന്ന വഴി, അതിനിടയിലൂടെ വേണം രക്ഷാപ്രവർത്തകർക്ക് മുന്നോട്ട് നീങ്ങാൻ. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് നമ്മളിപ്പോൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം ഏറ്റവും കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് കർണാടക സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതിനായുള്ള സംവിധാനങ്ങൾ, ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്ന സംവിധാനങ്ങൾ പോരെങ്കിൽ അത് കൂടുതലായി ഏർപ്പെടുത്തുന്നതടക്കമുള്ള നടപടികൾ ഉണ്ടാകും എന്നാണ് പറയുന്നത്. മെറ്റൽ ഡിറ്റക്ടർ സിഗ്നൽ കിട്ടി എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ഏറ്റവും പ്രത്യാശ നൽകുന്ന ഘടകം. സിനോജ് തോമസ് നമുക്കൊപ്പം തുടരുന്നുണ്ട്. സിനോജ്, അർജുന്റെ ലോറി കിടക്കുന്ന ഇടം ഏതാണെന്ന് തിരിച്ചറിഞ്ഞു. ഇപ്പോൾ അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. സിനോജ്, നമ്മൾ കരുതിയതിനേക്കാൾ വലിയ ഒരു മണ്ണിടിച്ചിലാണ് അവിടെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് അടുത്തുള്ള ദൃശ്യങ്ങൾ, ഏറ്റവും അടുത്തുള്ള ദൃശ്യങ്ങൾ കാണുമ്പോൾ നോക്കൂ, നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളത് പോലെയുള്ള ഒരു രംഗമാണ് നമ്മുടെ മുന്നിൽ. ഒരു വലിയ മല ഒന്നാകെ ഇടിഞ്ഞിറങ്ങി ഒരു വഴിയിലേക്ക് പതിക്കുന്നു. ആ മലയോരത്ത് നിർത്തിയിട്ടിരുന്ന ഒരു ലോറിക്കുള്ളിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന അർജുൻ ആ പുലർച്ച, ആ വെളുപ്പാൻ കാലത്ത് ആ മണ്ണിനടിയിൽ പെട്ടുപോവുകയാണ്. പുറത്തെന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ ആ വണ്ടിക്കുള്ളിൽ അർജുനുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിനോജ്.
Sujaya പാർവതി, തീർച്ചയായിട്ടും അതാണ് അതുവഴി സഞ്ചരിച്ച മറ്റ് ഡ്രൈവർമാരും പറഞ്ഞിരിക്കുന്നത്. ഒരു 500 മീറ്റർ നീളത്തിലെങ്കിലും ഈ മലയിടിഞ്ഞ് ദേശീയപാത 75-ലേക്ക് വീണിട്ടുണ്ട്. അത്രയധികം മണ്ണാണ്, ലോഡ് കണക്കിന് മണ്ണാണ് ഈ ദേശീയപാതയിലേക്ക് വന്ന് പതിച്ചിരിക്കുന്നത്. അതിനടിയിലാണ് അർജുൻ്റെ ലോറിയുള്ളത്, സാഗർ എന്ന പേരുള്ള ലോറിയുള്ളത്. ഈ മണ്ണ് മാന്തി യന്ത്രങ്ങൾ എത്തിച്ച് അത് മണ്ണ് മാറ്റിയാൽ മാത്രമാണ് ഈ ലോറിൻ്റെ അടുത്തേക്ക്, ക്യാബിൻ്റെ അടുത്തേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്താൻ വേണ്ടി കഴിയുള്ളൂ. ആ ദൃശ്യങ്ങളിൽ കാണാം വലിയ മൺകൂന മലയിടിഞ്ഞ് വന്ന് കിടക്കുന്നത് കാണാം. റോഡിലൂടെ ചെളിയും വെള്ളവും ഇപ്പോഴും ഒഴുകി പോകുന്നുണ്ട്. മലമുകളിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നുണ്ട്. നേരത്തെ നമ്മളോട് സംസാരിച്ച മുനീർ എന്ന് പറയുന്ന ഡ്രൈവർ 10-30 വർഷമായി ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഇതുവഴി പലതവണ സഞ്ചരിച്ചിട്ടുള്ള ആളാണ്. ഇതുവഴി പോകുന്ന ഡ്രൈവേഴ്സ് ലോറി നിർത്തി ഇവിടെ നിന്ന് മലേൻ്റെ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളത്തിൽ കുളിക്കുകയും അവിടെ നിന്ന് വെള്ളം ശേഖരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു
ശരി സിനോജ്.